നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിന് പിന്നാലെ വിപണിയിൽ ചുവപ്പ് പടരാൻ സാധ്യതയെന്ന് വിലയിരുത്തൽ. ഈ വാരം എട്ട് സെക്ടറുകൾ കടുത്ത സമ്മർദ്ദം നേരിടുമെന്ന് വിദഗ്ധർ. ബജറ്റിലെ നിർദ്ദേശങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഓഹരി വിപണിക്ക് ഗുണകരമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധർ. വിപണിയുടെ സ്ഥിരതയ്ക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്ന് ഗോൾഡ്മാൻ സാക്സ്. ഇന്ത്യ യു എസ് നയതന്ത്ര ബന്ധത്തിൽ നിർണായക വഴിത്തിരിവ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നാല് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിൽ. തകർച്ചയിൽ നിന്ന് സ്വർണവും വെള്ളിയും തിരിച്ചു കയറുന്നതായി സൂചന. വെള്ളിവില ഔൺസിന് എഴുപത്തിയൊൻപത് ഡോളർ എന്ന നിർണായക നിലവാരത്തിന് മുകളിൽ. പൊതുമേഖലാ ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയേക്കും. വിദേശ നിക്ഷേപ പരിധി നിലവിലെ ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ശതമാനമായി ഉയർത്താനാണ് സാധ്യത. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് രണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം നാല് ആറിലും നിഫ്റ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ക്ഷമിക്കണം ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ദശാംശം ഒൻപത് അഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തി അയ്യായിരത്തി എൺപത്തി എട്ട് ദശാംശം നാലിലും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിലാണ് ചേരുന്നത്. നിഖിൽ, ബജറ്റ് ദിനത്തിൽ വിപണി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയെങ്കിലും ഇന്ന് നേട്ടത്തിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്നു. എന്തൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലെത്തിച്ചിരിക്കുന്നത്?
ഇന്നത്തെ മാർക്കറ്റിന്റെ ഒരു പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു ബജറ്റിന് ശേഷം ഉണ്ടായിരുന്നത് ഒരു കനത്ത തിരിച്ചടി തന്നെയായിരുന്നു വിപണിയെ സംബന്ധിച്ചിടത്തോളം നേരിട്ടിരിക്കുന്നത്. അവിടെ നിന്ന് വളരെ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ സാധിച്ചിട്ടുണ്ട് എന്നൊരു കാര്യമാണ്. അതായത് ഇന്നലത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഒമ്പത് ആറ് ശതമാനത്തിന്റെ ഒരു ഇടിവായിരുന്നു നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നിലവിലിപ്പോൾ പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടത്തിലാണ് ഇന്നിപ്പോൾ വിപണി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തി എഴുപത്തി ഒമ്പത് എന്ന് പറഞ്ഞ നിരക്കിലാണ് നിഫ്റ്റി ഫിഫ്റ്റിയിലെ ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഇൻട്രാഡേ പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ ഇൻട്രാഡേ ലോ ആയി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതും ഇൻട്രാഡേ ഹൈ ആയി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ടും ആണ് ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ വോളറ്റൈലായിട്ടുള്ള ഒരു സെഷൻ തന്നെയാണ്. വലിയൊരു മൊമെന്റം തന്നെയായിരുന്നു കാണാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട, അതായത് ഈ ഒരു നേട്ടത്തിന്റെ പ്രധാനപ്പെട്ട റീസൺസ് നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു കറക്ഷന് ശേഷം ഒരു വാല്യൂ ബൈയിങ് നിലവിലിപ്പോൾ വിപണിയിൽ നടന്നിട്ടുണ്ട് എന്നൊരു കാര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു റിക്കവറി രേഖപ്പെടുത്തിയിരിക്കുന്നത് ലാർജ് ക്യാപ്പ് ഓഹരികളിലായിരുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. റിലയൻസ് അടക്കമുള്ള ഓഹരികൾ, അതായത് ഒരു ആഫ്റ്റർനൂൺ സെഷനിലൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ മാർക്കറ്റ് ഒരു വീക്ക്നെസ് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലും റിലയൻസ് അടക്കമുള്ള ഒരു ലാർജ് ക്യാപ്പ് ആയിട്ടുള്ള ഓഹരികളൊക്കെ തന്നെ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ട് പകരുന്ന ഒരു കാര്യമാണ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. കൂടാതെ
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയത് ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. കേന്ദ്ര ബജറ്റിന് പിന്നാലെ വിപണിയിൽ ചുവപ്പ് പടരാൻ സാധ്യതയെന്ന് വിലയിരുത്തൽ. ഈ വാരം എട്ട് സെക്ടറുകൾ കടുത്ത സമ്മർദ്ദം നേരിടുമെന്ന് വിദഗ്ധർ.
Banking, I T, realty, metal, auto, pharma, F M C G, energy സെക്ടറുകളിൽ സമ്മർദ്ദമുണ്ടാവും. ബജറ്റിനു ശേഷമുള്ള പതിനഞ്ച് വർഷത്തെ ചരിത്രം പറയുന്നത് ഇതാണെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ പ്രമുഖ നിക്ഷേപകരും ട്രേഡർമാരും ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. വിപണി ചാർട്ടുകൾ ഒരു വലിയ തിരുത്തലിന് തയ്യാറെടുക്കുന്ന സൂചന നൽകുന്നു. ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളായ ആർ എസ് ഐയും എം എ സി ഡിയും വിപണിയിൽ തളർച്ചയുടെ സൂചനകളാണ് നൽകുന്നത്. ബാങ്കിംഗ് ഫിനാൻഷ്യൽ ഇൻഡെക്സ് ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി അൻപതിന് താഴേക്ക് പോയത് ആശങ്കയാണ്. ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് എന്ന സപ്പോർട്ട് തകർന്നാൽ ഈ മേഖലയിൽ വലിയ വീഴ്ചയുണ്ടാകാം. I T മേഖലയാകട്ടെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ പന്ത്രണ്ട് തവണയും ബജറ്റിന് പിന്നാലെ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നാൽപ്പതിനായിരം എന്ന കടമ്പ കടക്കാതെ ഐ ടിയിൽ ഒരു കുതിപ്പ് ഇനി അസാധ്യമാണ്. പതിനഞ്ചിൽ പത്ത് തവണയും തകർച്ച നേരിട്ട ചരിത്രമാണ് റിയൽറ്റിക്കുള്ളത്. റിയൽറ്റി എണ്ണൂറ്റി ഇരുപത് നിലവാരം മറികടന്നാൽ മാത്രമേ ആശ്വസിക്കാൻ വകയുള്ളൂ. മെറ്റൽ സെക്ടറിലും ലാഭമെടുപ്പ് ശക്തമാണ്. പതിനൊന്നായിരത്തി ഇരുന്നൂറ് എന്ന സപ്പോർട്ട് ലെവൽ തകർന്നാൽ വലിയ ഒരു ഇടിവ് മെറ്റൽ സെക്ടറിൽ ഉണ്ടായേക്കാം. ഓട്ടോ സെക്ടറിൽ മാരുതിയും ടാറ്റ മോട്ടോഴ്സും തളർച്ച കാണിക്കുന്നു. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് കടക്കാതെ ഒരു പോസിറ്റീവ് ട്രെൻഡ് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ് സപ്പോർട്ട് തകർന്നാൽ ഫെബ്രുവരി മാസം മുഴുവൻ ഫാർമ ഓഹരികളും സമ്മർദ്ദത്തിലാകും. എഫ് എം സി ജി മേഖലയിൽ നെസ്ലെ പോലെയുള്ള ഓഹരികൾ ദുർബലമായ പാറ്റേണിലാണ്. എനർജി സെക്ടറിലും തിരുത്തലുകൾ തുടരുകയാണെന്നും ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ ചീഫ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റ് ആനന്ദ് ജെയിംസിന്റെ വിശകലനത്തിൽ പറയുന്നു. ഇപ്പോൾ ലാഭമുണ്ടാക്കുന്നതിനേക്കാൾ മുൻഗണന മൂലധനം സംരക്ഷിക്കുന്നതിനായിരിക്കണം. കർശനമായ സ്റ്റോപ്പ് ലോസ് പാലിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. News desk, MyFin T V.
ബജറ്റിലെ നിർദ്ദേശങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഓഹരി വിപണിക്ക് ഗുണകരമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധർ. വിപണിയുടെ സ്ഥിരതയ്ക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്ന് ഗോൾഡ്മാൻ സാക്സ്.
ഈ ബജറ്റ് വിപണിക്ക് പെട്ടെന്നുള്ള കുതിപ്പ് നൽകുന്നതല്ല, മറിച്ച് ദീർഘകാല വളർച്ചയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ധനക്കമ്മി കുറയ്ക്കാനുള്ള ശ്രമങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ വർദ്ധിച്ച ചെലവും ശുഭസൂചനയാണ്. എന്നാൽ ടാക്സ് ഇളവുകൾ ഇല്ലാത്തതും എസ് ടി ടി വർധനവും നിക്ഷേപകർക്ക് നിരാശ നൽകിയെന്നാണ് ബേൺസ്റ്റീൻ ബ്രോക്കറേജ് പറയുന്നത്.
അതേസമയം ഡെറിവേറ്റീവ് വിപണിയിലെ ഊഹക്കച്ചവടം നിയന്ത്രിക്കാനാണ് എസ് ടി ടി വർദ്ധിപ്പിച്ചത്. ഇത് താൽക്കാലികമായി വിപണിയെ ബാധിക്കുമെങ്കിലും വരും വർഷങ്ങളിൽ കോർപ്പറേറ്റ് ലാഭക്ഷമത വർദ്ധിക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ് വ്യക്തമാക്കി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സർവീസ് സെക്ടർ എന്നിവയ്ക്കുള്ള പിന്തുണ വിപണിക്ക് കരുത്താകുമെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട്. ഫിനാൻഷ്യൽസ്, കൺസ്യൂമർ ഡിസ്ക്രിഷണറി മേഖലകളിൽ ഇവർ ഓവർ വെയ്റ്റ് റേറ്റിംഗ് നൽകുന്നു. എസ് ടി ടി വർധനവ് ഓഹരി വ്യാപാര അളവിനെ ഏകദേശം അഞ്ച് ശതമാനം വരെ ബാധിച്ചേക്കാം. എന്നാൽ ഡാറ്റാ സെന്ററുകൾക്കും പവർ എക്യുപ്മെന്റ് കമ്പനികൾക്കും ബജറ്റ് വലിയ നേട്ടമുണ്ടാക്കും. പി എസ് യു ബാങ്കുകളുടെ കാര്യത്തിൽ പുതിയ ലയന പ്രഖ്യാപനങ്ങളില്ലാത്തത് നേരിയ നിരാശയുണ്ടാക്കിയെന്നാണ് ജെഫറീസ് പറയുന്നത്. sensex ഇപ്പോൾ എൺപതിനായിരം നിലവാരത്തിലും നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് പോയിന്റിന് മുകളിലും നിലയുറപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ബ്രോക്കറേജുകൾ വ്യക്തമാക്കി. Auto, I T, technology, financials എന്നിവ നിക്ഷേപത്തിന് അനുയോജ്യമാണെന്ന് മോത്തിലാൽ ഒസ്വാൾ പറയുന്നു. ഹെൽത്ത് കെയർ, ഇൻഫ്രാസ്ട്രക്ചർ, സിമന്റ് സെക്ടറുകൾക്ക് ന്യൂട്രൽ റേറ്റിംഗും oil and gas, metals, utilities ജാഗ്രതാ നിർദ്ദേശവുമാണ് ബ്രോക്കറേജ് നൽകിയത്. ചുരുക്കത്തിൽ ബജറ്റിലെ നികുതി വർധനവ് വിപണിയെ തളർത്തിയിട്ടുണ്ടെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാണെന്നാണ് ബ്രോക്കറേജുകൾ പറയുന്നത്. നിക്ഷേപകർ ദീർഘകാല ലക്ഷ്യത്തോടെ ക്വാളിറ്റി ഓഹരികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. News desk, MyFin T V.
India U S നയതന്ത്ര ബന്ധത്തിൽ നിർണായക വഴിത്തിരിവ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നാല് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലെത്തി. ഫെബ്രുവരി രണ്ട് മുതൽ അഞ്ച് വരെയാണ് മന്ത്രി ജയശങ്കറിന്റെ അമേരിക്കൻ സന്ദർശനം. U S State Secretary Marco Rubio വിളിച്ചു ചേർത്ത ക്രിട്ടിക്കൽ മിനറൽസ് മിനിസ്റ്റീരിയലിൽ പങ്കെടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ക്ലീൻ എനർജി, സപ്ലൈ ചെയിൻ സുരക്ഷ, നിർണായക ധാതുക്കളിലെ സഹകരണം എന്നിവയിലാണ് ഈ യോഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിനേക്കാൾ ഉപരിയായി ട്രംപ് ഭരണകൂടവുമായി ഇന്ത്യ നേരിട്ട് നടത്തുന്ന ഉഭയകക്ഷി ചർച്ചകളിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. താരിഫ് നിരക്കുകളിൽ ചെറിയൊരു ഇളവ് നേടാൻ കഴിഞ്ഞാൽ പോലും അത് ഇന്ത്യൻ രൂപയ്ക്കും സ്റ്റോക്ക് മാർക്കറ്റിനും വലിയ ഉത്തേജനം നൽകും. പ്രത്യേകിച്ചും ട്രംപ് ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നടത്തുന്ന ചർച്ചകൾ വരാനിരിക്കുന്ന വ്യാപാര കരാറുകളുടെ ദിശ നിർണ്ണയിക്കും. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ലോകസമാധാനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് യു എസ് ജനപ്രതിനിധികൾ ഒരേ സ്വരത്തിൽ പറയുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കൾ ഇന്ത്യയെ വാനോളം പുകഴ്ത്തിയത്. ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമായ അമേരിക്കയും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ആഗോള സുസ്ഥിരതയ്ക്ക് നിർണായകമാണ് എന്ന് യു എസ് പ്രതിനിധി മൈക്ക് ലോലർ അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായകമായ പങ്കാളിത്തമായി ഇതിനെ മാറ്റണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ലോങ് ഐലൻഡിലെ തേർഡ് ഐ എന്നാണ് ഇന്ത്യൻ സമൂഹത്തെ റിപ്പബ്ലിക്കൻ നേതാവ് നിക് ലാലോട്ട വിശേഷിപ്പിച്ചത്. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഈ നയതന്ത്ര നീക്കങ്ങൾ അതീവ പ്രധാനമാണ്. അമേരിക്കൻ കോൺഗ്രസിലെ ഉഭയകക്ഷി പിന്തുണ ഇന്ത്യക്ക് അനുകൂലമാണെന്നത് ശുഭസൂചനയുമാണ്. News desk, MyFin T V. തകർച്ചയിൽ നിന്ന് സ്വർണവും വെള്ളിയും തിരിച്ചു കയറുന്നതായി സൂചന. വെള്ളിവില ഔൺസിന് എഴുപത്തിയൊൻപത് ഡോളർ എന്ന നിർണായക നിലവാരത്തിന് മുകളിലെത്തി.
തകർച്ചയിൽ നിന്ന് സ്വർണവും വെള്ളിയും തിരിച്ചു കയറുന്നതായി സൂചന. അന്താരാഷ്ട്ര വിപണിയായ കോമെക്സിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി അറുന്നൂറ് ഡോളർ കടന്നു. സെബി രജിസ്റ്റേർഡ് കമ്മോഡിറ്റി വിദഗ്ധനായ അനൂജ് ഗുപ്ത പറയുന്നത് വെള്ളിവില എഴുപത്തി ഒൻപത് ഡോളർ എന്ന കടമ്പ കടന്ന് മുന്നേറുകയാണ്. അടുത്ത ലക്ഷ്യം എൺപത്തി അഞ്ച് മുതൽ എൺപത്തിയെട്ട് ഡോളർ വരെയാണ്. ഇത് മറികടന്നാൽ വെള്ളിവില തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിനാല് ഡോളർ വരെ എത്താം. സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം നാലായിരത്തി നാനൂറ്റി അൻപത് മുതൽ നാലായിരത്തി തൊള്ളായിരം എന്ന റേഞ്ചിലാണ് വ്യാപാരം നടക്കുന്നത്. സാംകോ സെക്യൂരിറ്റീസിലെ റിസർച്ച് ഹെഡ് അപൂർവ ഷേത്ത് പറയുന്നത് സ്വർണത്തിന്റെ ദീർഘകാല ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവാണെന്നാണ്. ഇപ്പോൾ കാണുന്ന ഇടിവ് താൽക്കാലികമാണ്. വരും മാസങ്ങളിൽ സ്വർണം ഇന്ത്യൻ വിപണിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിനും ഒരു ലക്ഷത്തി എൺപതിനായിരത്തിനും ഇടയിലുള്ള ഒരു റേഞ്ചിൽ സഞ്ചരിക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ നിക്ഷേപകർ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ല. വിപണിയിലെ ഈ താഴ്ച ഗുണനിലവാരമുള്ള അസറ്റുകൾ കുറഞ്ഞ വിലയിൽ വാങ്ങാനുള്ള അവസരമായി കാണാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, MyFin T V.
പൊതുമേഖലാ ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയേക്കും. വിദേശ നിക്ഷേപ പരിധി നിലവിലെ ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയൊൻപത് ശതമാനമായി ഉയർത്താനാണ് നീക്കം. പൊതുമേഖലാ ബാങ്കുകളിലെ നേരിട്ടുള്ള വിദേശ നിക്ഷേപ പരിധി നിലവിലെ ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയൊൻപത് ശതമാനമായി ഉയർത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഉന്നതതല ചർച്ചകൾ സജീവമായി നടത്തിവരികയാണെന്ന് ധനകാര്യ സേവന സെക്രട്ടറി എം നാഗരാജു പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളിലെ എഫ് ഡി ഐ പരിധി ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയൊൻപത് ശതമാനമായി ഉയർത്തുന്നതിനായി സർക്കാർ വിവിധ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള കൂടിയാലോചനകൾ നടത്തിവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രാജ്യത്തെ ബാങ്കിംഗ് റെഗുലേറ്ററായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ധനകാര്യ മന്ത്രാലയം കൂടിയാലോചനകൾ നടത്തിവരികയാണെന്നും ഈ നിർദ്ദേശം ഇതുവരെ അന്തിമമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള എമിറേറ്റ്സ് എൻ ബി ഡി സ്വകാര്യ ബാങ്കായ ആർ ബി എൽ ബാങ്കിന്റെ അറുപത് ശതമാനം ഓഹരികൾ മൂന്ന് ബില്യൺ ഡോളറിന് ഏറ്റെടുത്തതോടെ ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയോടുള്ള വിദേശ നിക്ഷേപകരുടെ താൽപര്യം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യ നിലവിൽ സ്വകാര്യ ബാങ്കുകളിൽ എഴുപത്തിനാല് ശതമാനം വരെ വിദേശ നിക്ഷേപം അനുവദിക്കുന്നു. റിസർവ് ബാങ്ക് ഒരു പ്രത്യേക ഇളവ് അനുവദിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും വിദേശ സ്ഥാപനത്തിന്റെ ഓഹരി പങ്കാളിത്തം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ കണക്കനുസരിച്ച് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ സംയോജിത ആസ്തിയുള്ള പന്ത്രണ്ട് സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കുകളാണ് ഇന്ത്യയിലുള്ളത്. ബാങ്കിംഗ് മേഖലയുടെ അൻപത്തിയഞ്ച് ശതമാനം ഇവയാണ്. നിലവിലെ ഉടമസ്ഥാവകാശം പൊതുവെ കൂടുതലാണെങ്കിലും ഈ ബാങ്കുകളിൽ കുറഞ്ഞത് അൻപത്തിയൊന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം നിലനിർത്താൻ സർക്കാർ പദ്ധതിയിടുന്നു. ശക്തമായ ബാലൻസ് ഷീറ്റുകൾ, റെക്കോർഡ് ലാഭക്ഷമത, മെച്ചപ്പെട്ട ആസ്തി നിലവാരം എന്നിവ കാരണം ഭാവിയിലേക്കുള്ള പരിഷ്കാരങ്ങൾക്ക് ബാങ്കിംഗ് സംവിധാനങ്ങൾ ഇപ്പോൾ സജ്ജമാണെന്ന് ധനമന്ത്രി പറഞ്ഞു. News desk MyFin T V. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് നാനൂറ് രൂപയും പവന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് പതിമൂവായിരത്തി നാൽപ്പത് ക്ഷമിക്കണം പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും പവന് ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. ഇന്ന് രാവിലെ ഗ്രാമിന് എണ്ണൂറ്റി മുപ്പത് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും പവന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആയിരത്തി ആറ് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി മുപ്പത്തി എട്ട് രൂപയും പവന് എണ്ണായിരത്തി നാൽപ്പത്തി എട്ട് രൂപ കുറഞ്ഞ് എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി നാല് രൂപയുമായി. വെള്ളിവില മുന്നൂറ് രൂപയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്ര ബജറ്റിന് പിന്നാലെ വിപണിയിൽ ചുവപ്പ് പടരാൻ സാധ്യതയെന്ന് വിലയിരുത്തൽ. ഈ വാരം എട്ട് സെക്ടറുകൾ കടുത്ത സമ്മർദ്ദം നേരിടുമെന്ന് വിദഗ്ധർ. ബജറ്റിലെ നിർദ്ദേശങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഓഹരി വിപണിക്ക് ഗുണകരമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധർ. വിപണിയുടെ സ്ഥിരതയ്ക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്ന് ഗോൾഡ്മാൻ സാക്സ്. ഇന്ത്യ യു എസ് നയതന്ത്ര ബന്ധത്തിൽ നിർണായക വഴിത്തിരിവ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നാല് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിൽ. തകർച്ചയിൽ നിന്ന് സ്വർണവും വെള്ളിയും തിരിച്ചു കയറുന്നതായി സൂചന. വെള്ളിവില ഔൺസിന് എഴുപത്തിയൊൻപത് ഡോളർ എന്ന നിർണായക നിലവാരത്തിന് മുകളിൽ. പൊതുമേഖലാ ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയേക്കും. വിദേശ നിക്ഷേപ പരിധി നിലവിലെ ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ശതമാനമായി ഉയർത്താനാണ് നീക്കം. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.